രാഷ്ട്രീയ പ്രവർത്തകർ നിസ്വാർത്ഥ സേവകരാകണമെന്നും നിലവിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരിൽ പലരും സ്വാർത്ഥ താൽപര്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നവരാണെന്നും മുൻ എംപി പന്ന്യൻ രവീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ രംഗത്തെ തെറ്റായ പ്രവണതകൾക്കെതിരെ മാധ്യമപ്രവർത്തകർക്ക് ഇടപെടൽ നടത്താൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിന്റെ മൂന്നാമത് സംസ്ഥാന മാധ്യമ അവാർഡ് വിതരണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാത്തിന്റെയും നേതാവല്ല, ജനസേവനമാണ്. ആ ജനസേവനത്തിന് പ്രതിഫലേച്ഛയില്ല. ഇപ്പം രാഷ്ട്രീയ പ്രവർത്തനം ഒരു ജോലിയാണ് എന്ന് ധരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ രാഷ്ട്രീയ രംഗത്ത് വന്നിരിക്കുന്നു എന്നത് നിർഭാഗ്യകരമായ കാര്യമാണ്. അത് മാറ്റിയെടുക്കാൻ നമുക്ക് ശ്രമിക്കാൻ കഴിയും. പക്ഷെ പത്രക്കാർക്ക് നല്ല ശ്രമം നടത്താൻ കഴിയും. നിങ്ങൾ ശ്രമിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ജനസേവനമാണെന്ന ബോധം ശരിക്കും പഠിപ്പിക്കാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
തൃക്കരിപ്പൂർ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ തൃക്കരിപ്പൂർ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റും മലയാള മനോരമ തൃക്കരിപ്പൂർ ലേഖകനുമായ ടി.വി. ചവണിയൻ സ്മാരക അച്ചടി മാധ്യമ അവാർഡിന് ദേശാഭിമാനി കൊച്ചി ബ്യൂറോയിലെ എസ് ശ്രീലക്ഷ്മിയും പ്രസ് ഫോറം പ്രസിഡന്റും കേരള കൗമുദി ലേഖകനുമായിരുന്ന കെ കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ സ്മാരക ദൃശ്യമാധ്യമ അവാർഡിന് ന്യൂസ് മലയാളം റിപ്പോർട്ടർ രതീഷ് വാസുദേവനുമാണ് അർഹരായത്. പ്രസ് ഫോറം പ്രസിഡന്റ് ഉർമീസ് തൃക്കരിപ്പൂർ അധ്യക്ഷത വഹിച്ചു. ഇ രാഘവൻ മാസ്റ്റർ അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ വി കെ രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ K V Janardhanan, E V Damodaran, A G Basheer, jury അംഗം തൃക്കരിപ്പൂർ വേണു, press forum treasurer K V Sudhakaran എന്നിവർ സംസാരിച്ചു. പ്രസ് ഫോറം സെക്രട്ടറി പി പ്രസാദ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി മഷൂദ് നന്ദിയും പറഞ്ഞു.